ഹലോ ഫ്രണ്ട്സ്, മാജിക് ടച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗോബി മഞ്ചൂരിയൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. റെസ്റ്റോറൻറ്റ്സിൽ പോയി കഴിഞ്ഞാൽ വെജിറ്റേറിയൻസിൻ്റെ നല്ലൊരു ഓപ്ഷനാണല്ലേ ഗോബി മഞ്ചൂരിയൻ. ഇന്ന് നമുക്ക് അതെങ്ങനെയാണ് എളുപ്പമായി വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനായി ഞാനൊരു മീഡിയം വലിപ്പത്തിലുള്ള കോളിഫ്ലവർ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപ്പും ഇട്ട് നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് കുറച്ച് സമയം മാറ്റി വെക്കാം. കോളിഫ്ലവറിൽ ചെറിയ പുഴുക്കളും കീടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അതൊക്കെ നശിച്ചു പോവുകയും നമുക്ക് നല്ല ക്ലീനാക്കി കോളിഫ്ലവർ കഴുകിയെടുക്കാനും പറ്റും. ഇനി ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ മൂന്ന് സ്പൂൺ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എന്നിവയെല്ലാം നന്നായി ഈ പൊടികളെല്ലാം യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. സോയാ സോസ് ചേർത്ത് കൊടുത്തതുകൊണ്ട് പൊടി കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായി ഇളക്കി കട്ടകളൊന്നുമില്ലാതെ പൊടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കഴുകി മാറ്റി വച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായി പുരട്ടിയെടുക്കണം. പൊടികളെല്ലാ ഭാഗത്തും എത്തണം. കോളിഫ്ലവർ കഴുകി വെച്ച പാടായതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് പൊടികൾ പെട്ടെന്ന് അതിലേക്ക് പറ്റി പിടിച്ചോളും. പിന്നെ അല്പാൽപമായി വെള്ളം ചേർത്ത് അത് കുഴച്ചെടുക്കാം. വെള്ളം ഒരിക്കലും കൂടിപ്പോകരുത്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മാത്രമേ കുഴച്ചെടുക്കാൻ പാടുള്ളൂ. വെള്ളം കൂടിപ്പോയാൽ ബാറ്റർ കോളിഫ്ലവറിൽ പിടിക്കാതെ വരും. നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഓരോ പീസസായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് ഒരു മീഡിയം തീയിൽ വെച്ച് ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ഭാഗവും മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കത് വറുത്ത് കോരി മാറ്റി വെക്കാം. കോളിഫ്ലവർ റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായ മറ്റു സാധനങ്ങൾ അരിഞ്ഞു വെക്കാം. എട്ട് വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയും ക്യാപ്സിക്കവും ക്യൂബായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനാവശ്യമായ സോസസ് മിക്സ് ചെയ്ത് വെക്കാം. ആദ്യം ഞാൻ ടൊമാറ്റോ സോസ് മൂന്ന് ടേബിൾ സ്പൂൺ, സോയാ സോസ് മൂന്ന് ടേബിൾ സ്പൂൺ, ചില്ലി സോസ് മൂന്ന് ടേബിൾ സ്പൂൺ എല്ലാം ഞാൻ ഒരേ റേഷ്യോയിലാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് നല്ല ഗ്രേവി ആയിട്ട് വേണ്ടത് കൊണ്ടാണ് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി ഇല്ലാതെ തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കോൺഫ്ലവർ നമ്മൾ ഗ്രേവി തിക്കൻ ചെയ്യാനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് നന്നായി ചൂടായി വരുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതൊക്കെ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ.
പിന്നെ ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത്
ഇത് വെച്ചിട്ടുള്ള സവാള കൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഞാൻ എല്ലാം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരി കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സോസ് ചേർത്ത് കൊടുക്കാം. ഗ്രേവി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ക്യൂബായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. സവാളയും ക്യാപ്സിക്കവും മുന്നേ മുന്നേ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് വെന്ത് അതിൻ്റെ ടേസ്റ്റ് ഇല്ലാതെയാവും. അതുകൊണ്ടാണ് അത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഉപ്പോ എന്തിൻ്റെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് വേണ്ടുന്നത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഗ്രേവി തിക്കൻ ചെയ്യാൻ വേണ്ടിയിട്ട് കലക്കി മാറ്റി വച്ചിരിക്കുന്ന കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗോബി മഞ്ചൂരിയൻ റെഡിയായി കഴിഞ്ഞു. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണേ. ഞാനിപ്പോൾ ഇത് സെർവ് ചെയ്തിരിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെയാണ്. നിങ്ങൾക്ക് അപ്പത്തിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ഒക്കെ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.